പ്രശ്നങ്ങളൊന്നുമില്ല. ഇന്ത്യൻ എംബസി ഉണ്ടായിക്കൊണ്ട് കുഴപ്പമൊന്നുമില്ല. ഇന്ത്യൻ എംബസി ഒപ്പം ഉണ്ടായിക്കൊണ്ടൊക്കെ സേഫ് ആയിരുന്നു, കുഴപ്പമൊന്നുമില്ല.
കാണുകയും ചെയ്തു.
സൗണ്ട് ഇങ്ങനെ കേൾക്കും, രാത്രി സൗണ്ട് അങ്ങനെ കേൾക്കും, അങ്ങനെയൊക്കെ ഉള്ളു.
എംബസിയൊക്കെ എങ്ങനെയായിരുന്നു?
എംബസി ഒക്കെ ഒപ്പം ഞങ്ങളൊപ്പം ഉണ്ടായിരുന്നു. പിന്നെ ഓരോ സേഫ് സ്ഥലത്തേക്ക് ഞങ്ങൾ മാറ്റി വെച്ചിരുന്നൊക്കെ. ലാസ്റ്റ് ഡയറക്റ്റ് ഫ്ലൈറ്റിലേക്ക് വന്നു.
ഇനി ബാക്കിയുള്ളവരെ കൊണ്ടുവരാനുള്ള ശ്രമം.
ആ, അവരിങ്ങനെ ഫ്ലൈറ്റിൽ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. ടോട്ടൽ ഇന്ത്യൻസ് ഫോർ തൗസൻഡ് ആൾക്കാരുണ്ടെന്ന് പറഞ്ഞു. അവരിപ്പോൾ നാട്ടിലേക്കാക്കിക്കൊണ്ടിരിക്കുകയാണ്.
പ്രവാസികളൊക്കെ ഒരു ആശങ്ക.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.